Celebrating fifty years. Majestic Jewellers.
കൊല്ലപ്പെട്ട താനൂർ അഞ്ചുടി കുപ്പന്റെ പുരക്കൽ ഇസ്ഹാക്കിന്റെ കുടുംബത്തിന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒന്നിന് സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഏകദിന ധനസമാഹരണത്തിലൂടെ ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ചടങ്ങിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. താനൂർ അഞ്ചുടിയിൽ കൊല്ലപ്പെട്ട മുസ്ലിം ലീഗ് പ്രവർത്തകൻ കുപ്പന്റെ പുരക്കൽ ഇസ്ഹാക്കിന്റെ കുടുംബത്തിന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച വീട് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ കുടുംബത്തിന് കൈമാറി.
മുസ്ലിം യൂത്ത് ലീഗ് എന്നും അക്രമ രാഷ്ട്രീയത്തോട് വിമുഖത കാണിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരും ആക്രമിക്കപ്പെടരുത്, ആരും കൊല ചെയ്യപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചൊരു പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. അത് വിളിച്ചോതിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അക്രമ രാഷ്ട്രീയ അക്രമരഹിത കേരളം എന്ന മുദ്രാവാക്യവുമായി അക്രമ അക്രമ രാഷ്ട്രീയത്തിന്റെ ദാരുണമായ അതിന്റെ ദുരന്തങ്ങളെക്കുറിച്ച് എല്ലാ ഗ്രാമങ്ങളിലും വിളിച്ചോതിക്കൊണ്ടാണ് ഞങ്ങൾ ആ യാത്ര തിരിച്ചത്.
രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഇസ്ഹാക്ക് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒന്നിന് മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ ധനസമാഹരണത്തിലൂടെ ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ചടങ്ങിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് അധ്യക്ഷത വഹിച്ചു.
ഇസാക്കിന്റെ മരണത്തോടുകൂടി രാഷ്ട്രീയ എതിരാളികൾ ഇസാക്കിനെ ഇല്ലായ്മ ചെയ്യുക എന്നത് മാത്രമായിരുന്നില്ല ഉദ്ദേശിച്ചത്. പിതാവില്ലാത്ത ഇസാക്കിന്റെ കുടുംബത്തെ പൂർണ്ണമായും അനാഥമാക്കുക. അന്ന് ഇസാക്കിന്റെ ഉമ്മയെ കാണാൻ വന്നപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളോട് പറഞ്ഞ വാചകങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ചെവിയിൽ ഇപ്പോഴുമുണ്ട്. ഒരു കുടുംബമാണ് അനാഥമായി പോയത്. കല്യാണപ്രായമെത്തിയ പെൺകുട്ടി, ചോർന്നൊലിക്കുന്ന വീട്, ഞങ്ങൾക്കിനി ആരുണ്ട് എന്ന ചോദ്യത്തിന് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നൽകിയ ഉത്തരം ഞങ്ങളുണ്ട്, ഈ പ്രസ്ഥാനമുണ്ട് എന്നതാണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന secretary Abdurahman Edathani, Mujeeb Kaderi, Faisal Bafaqi Thangal, Ashiq Chelavoor, Sharif Kuttoor, Mustafa Abdul Latheef, Anwar Mullampara, K N Muthukoya Thangal, M P Ashraf, advocate P P Rauf, Rasheed Morya, V K M Shafi തുടങ്ങിയവർ സംസാരിച്ചു.